നമസ്കാരം. പാർട്ടിക്ക് മാത്രമല്ല തെറ്റുപറ്റുന്നത് ഇപ്പോഴത്തെ സി പി എം മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനിക്കും ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. അത്തരത്തിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം കവിയൂർ പൊന്നമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടൻ മോഹൻലാൽ പങ്കുവച്ചതെന്ന് ദേശാഭിമാനി അവകാശപ്പെട്ട് പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയിൽ വന്ന പിശക് മാറിയത്. അതായത് അന്തരിച്ച നടി കവിയൂർ പൊന്നമ്മയെ കുറിച്ചുള്ള അനുസ്മരണം എന്ന നിലയിൽ നടൻ മോഹൻലാൽ പങ്കുവച്ചതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മോഹൻലാലിന്റെ പേര് വെച്ച് എഴുതി പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ വലിയൊരു ഗുരുതരമായ തെറ്റ് ഉണ്ടായിരിക്കുന്നു. ആ തെറ്റെന്ന് പറയുന്നത് രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ എന്നെ നേരത്തെ യാത്ര പോയി എന്നും ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിക്കുന്ന സിനിമയിലെ അമ്മയും വിട പറഞ്ഞു എന്ന് മോഹൻലാൽ പറഞ്ഞ രീതിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് ജീവിച്ചിരിപ്പുള്ള അമ്മ മരിച്ചു എന്ന് മോഹൻലാൽ തന്നെ എഴുതി എന്ന രീതിയിലാണ് ഈ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചത്. നമ്മളുടെ അമ്മ മരിച്ചു എന്ന് നമ്മൾ ആരും പറയില്ല. പ്രത്യേകിച്ച് അമ്മയെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്ന അത്രയധികം സ്നേഹിക്കുന്ന നടൻ മോഹൻലാലിനെ പോലെ ഒരാൾ അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് അറിയാതെ പോലും പറയില്ല എന്നുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ദേശാഭിമാനി ദേശാഭിമാനിക്ക് വേണ്ടി മോഹൻലാൽ എഴുതിയതെന്ന് അവകാശപ്പെട്ട് പ്രസിദ്ധീകരിച്ച ആ ലേഖനം അത് തികച്ചും മോഹൻലാലിന്റെ അറിവോടുകൂടെയോ അല്ലാതെയോ മറ്റാരോ തയ്യാറാക്കി കുറിച്ചതാണ് എന്ന കാര്യം ഉറപ്പായി. അതായത് ബ്രേക്കിംഗ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകളിൽ പലതും യാഥാർത്ഥ്യമല്ല എന്ന് തെളിയിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത് മാറുകയാണ്. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ചോദ്യം എന്ന് ഇതിപ്പോൾ ഒരുപക്ഷെ മോഹൻലാലിന്റെ അറിവോടുകൂടെ മോഹൻലാലിന് വേണ്ടി വേറെ ആരെങ്കിലും എഴുതിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ മോഹൻലാലിന് വേണ്ടി മറ്റൊരാൾ എഴുതിയതാണ് അല്ലെങ്കിൽ മറ്റൊരു പത്രപ്രവർത്തകൻ എഴുതിയതാണ് എന്ന് ആ ലേഖനത്തിൽ കുറിച്ചാൽ ഒരു തെറ്റും പറയാനില്ല, നമ്മൾ അതിനെ അതുപോലെ അംഗീകരിക്കുകയുള്ളൂ. ആ പക്ഷേ അത് മറച്ചു വെച്ച് മോഹൻലാൽ എന്ന് മാത്രം കൊടുത്തത് എന്തിനായിരുന്നു എന്നതാണ് ചോദ്യം. ഇനിയിപ്പോൾ അഥവാ മോഹൻലാലിന്റെ സമ്മതപ്രകാരമാണ് ഇങ്ങനെ ഒരു കുറിപ്പ് മറ്റൊരാൾ എഴുതിയതെങ്കിൽ മോഹൻലാൽ പറയാത്ത കാര്യം എന്തിനു കൂട്ടിച്ചേർത്തു? ഭംഗിക്ക് വേണ്ടി കൂട്ടിച്ചേർത്തത് ഇത്ര വലിയ ഗുരുതരമായ തെറ്റായിട്ട് പോലും അതിന്റെ എഡിറ്റോറിയൽ ആളുകൾക്ക് പോലും അത് തിരിച്ചറിയാൻ സാധിച്ചില്ലേ എന്നൊരു ചോദ്യമുണ്ട്. എന്തായാലും ഇതിന്റെ പിന്നിൽ മോഹൻലാൽ എഴുതിയതെന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച ഈ കുറിപ്പ് എങ്ങനെയാണ് ഇത് പബ്ലിഷ് ചെയ്യാൻ പത്രത്തിന് സാധിച്ചത് എന്നൊരു ചോദ്യം ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. അതിരൂക്ഷമായിട്ടുള്ള വിമർശനം തന്നെയാണ് ഇപ്പോൾ പാർട്ടി പത്രത്തിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചതായി നടൻ മോഹൻലാലിന്റേതായി ലേഖനം കൊടുത്തതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഈ വിഷയം വിവാദമായതോടെ ദേശാഭിമാനി ഒരു ഖേദ പ്രകടനവും നടത്തി. സാധാരണ മാധ്യമങ്ങളിൽ എന്തെങ്കിലും തെറ്റുപറ്റിയാൽ, ഒരുപക്ഷെ എനിക്ക് തന്നെ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു തെറ്റുപറ്റിയാൽ ക്ഷമിക്കണം, ക്ഷമാപണം ചോദിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകാറുണ്ട്. അത് സ്വാഭാവികമാണ്. കാരണം നമുക്കൊക്കെ തെറ്റുപറ്റാം, പക്ഷെ ആ തെറ്റ് നമുക്ക് ഏറ്റുപറയാം. പക്ഷെ ഇത് സാധാരണ പത്രത്തിന് വരുന്ന, പത്രമേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വരുന്ന തെറ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഒരാൾ അയാളുടെ അമ്മ മരിച്ചു എന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്, അതും അയാൾ തന്നെ എഴുതി നൽകിയതാണ് എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിക്കുന്നതിന്റെ വിരോധാഭാസമാണ് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും പാർട്ടിക്ക് മാത്രമല്ല, പാർട്ടിയിലെ നേതാക്കന്മാർക്ക് മാത്രമല്ല, പാർട്ടി പത്രത്തിനും തെറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് വ്യക്തമാകുകയാണ്. ദേശാഭിമാനി എന്ന പത്രം എടുത്തു നോക്കുമ്പോൾ തുടരെ തുടരെ വസ്തുതാവിരുദ്ധമായിട്ടുള്ള പല റിപ്പോർട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് പാർട്ടി പത്രത്തിന് പാർട്ടിക്ക് ഏൽക്കുന്ന ഒരു ക്ഷതമായി പോലും മാറുന്നൊരു സാഹചര്യമാണ്. എന്തായാലും മോഹൻലാലിന്റെ അമ്മ മരിച്ചു എന്ന രീതിയിൽ ഈ ഒരു ചെറിയൊരു എങ്ങനെയാണ് എവിടെയാണ് ഈ പത്രത്തിനൊരു തെറ്റ് പറ്റിയതെന്ന് പോലും പറയാതെ വെറും ഒരു ഖേദപ്രകടനം അറിയിക്കുന്നു എന്ന് മാത്രമുള്ള ഒരു ക്ഷമാപണം അത്രമാത്രം സ്വീകാര്യമല്ല എന്നാണ് ഇപ്പോൾ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങുന്നത്. ദേശാഭിമാനിയുടെ ഈ ഒരു തെറ്റ് അതൊരിക്കലും മാപ്പർഹിക്കാത്തതാണ് എന്ന് തന്നെയാണ് ജനങ്ങളുടെ പ്രതികരണം.